അയ്യന്തോൾ. അയ്യന്തോളിലാണ് നമ്മുടെ ക്ലാസിക് മോട്ടോഴ്സ് ജാവയുടെ ഷോറൂം. ആൻഡ് നമുക്ക് ക്ലാസിക് മോട്ടോഴ്സ് ജാവയെ കുറിച്ച് കൂടുതൽ വിശദമായിട്ട് പറഞ്ഞു തരാൻ മിസ്റ്റർ ഡിൽജോ നമ്മുടെ കൂടെ ജോയിൻ ചെയ്യുന്നതായിരിക്കും. സോ നമുക്ക് എല്ലാവർക്കും ചേർന്ന് ഡിൽജോനെ സ്വാഗതം ചെയ്യാം. നമുക്കൊന്ന് കൈയടിച്ചാലോ? കൈയടിക്കാം. അവിടെയുള്ള എല്ലാവരും. ഒരു കുഞ്ഞ് എക്സസൈസും ആവും, നമുക്കൊരു സപ്പോർട്ടും കൊടുക്കാം. Yes yes Diljo, please come.
നമ്മൾ പറയുന്ന പോലെ പറയാറില്ലേ, ജാവ വളരെ സിമ്പിൾ ആണ് എന്ന് പറയാറില്ലേ? എന്നാ അത്ര സിമ്പിൾ അല്ല, നല്ല പവർഫുൾ ആണ്. നമ്മുടെ വണ്ടികളെല്ലാം ഒരു മുന്നൂറ്റി മുപ്പത്തിനാല് സി സി ബൈക്കുകളാണ്. അതില് ഓഫ് റോഡ് വരുന്ന വണ്ടികളുണ്ട്. അതുപോലെ തന്നെ ഇപ്പൊ നമ്മുടെ ചില വണ്ടികളിൽ ഈ ഓഫ് റോഡ് വർക്ക് ചെയ്യുന്ന വണ്ടികളിൽ റെയിൻ മോഡ്, റോഡ്, അതുപോലെ പീസ് എന്ന് പറഞ്ഞാൽ പക്ക ഷോ പീസാണ്. അതായത് ഇപ്പം ഒരു ഒറ്റയ്ക്ക് ഒരു സോളോ, ഇപ്പൊ ഒരുപാട് ബ്രേക്കപ്സ് കാര്യങ്ങളൊക്കെ കിട്ടിയിരിക്കുന്ന, പിന്നെ അവിടെ കടക്കുന്ന കാറ്റഗറി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സോളോ ട്രിപ്പ്, എല്ലാം സോളോയാണ്. സിനിമയ്ക്ക് പോകുന്നു ഒറ്റയ്ക്ക്, എല്ലാം ഒറ്റയ്ക്ക് അല്ലെ? അപ്പൊ അങ്ങനെ പോകുന്നവർക്ക് വേണ്ടിയിട്ട് സ്പെഷ്യലി ബ്രേക്കപ്പ് ഒക്കെ കിട്ടി തകർന്ന്, ഇനിയിപ്പോ അത് മാത്രമല്ല വേറെ പ്രശ്നങ്ങൾ നമ്മൾ തകരാം അല്ലെ? അപ്പൊ അങ്ങനെ വരുന്ന ആളുകൾക്കുള്ള ബൈക്കാണ് നമ്മുടെ bobber. അത് വില വരുമ്പം ആ ഇരിക്കുന്ന വണ്ടിക്ക് രണ്ട് ലക്ഷത്തി നാൽപ്പത്തി എട്ടായിരം രൂപ, two lakh forty eight thousand rupees ആണ് അതിന്റെ വില. വേറെ കളറുകളും അതിന് അവൈലബിൾ ആണ്. ഓഫ് റോഡ് എന്ന് പറഞ്ഞാൽ പക്ക ഓഫ് റോഡ്. നിങ്ങൾക്ക് ഇട്ട് എന്ത് കുന്നും മലയും വലിച്ചു കയറ്റാനും എന്ത് ചെയ്യാനും ആ വണ്ടി ഉപയോഗിക്കാം. എസ് ടിയുടെ adventure എന്നാണ് ആ വണ്ടിയുടെ മോഡലിന്റെ പേര്. ഇപ്പം ഡ്രിഫ്റ്റ് ചെയ്യാം, വീൽ ചെയ്യാം, എങ്ങനെ ചെയ്താലും വണ്ടിക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, എല്ലാം എടുക്കാൻ പറ്റും. പിന്നെ ഹമ്പ് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഒന്നുമില്ല. അപ്പുറത്തിരിക്കുന്ന ലോഞ്ചാണ് നമ്മുടെ. ഏകദേശം ഏകദേശം അല്ല, കൃത്യമായിട്ട് പറഞ്ഞാൽ രണ്ട് ലക്ഷത്തി എൺപത്തി മൂവായിരം രൂപയാണ് അതിന്റെ വില. ഇപ്പം തൃശ്ശൂർ രണ്ട് വണ്ടിയേ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ, അത് രണ്ടും സെയിൽ ആയി കഴിഞ്ഞു. ഒരാഴ്ചയായിട്ടുള്ളൂ വണ്ടി വന്നിട്ട്. അപ്പൊ അത്രയും ഡിമാൻഡ് ഉള്ള ഒരു വണ്ടിയാണ് നമ്മുടെ ജാവയുടെ ഈ പറയുന്ന വണ്ടി ക്ലാസിക് എന്ന് പറയുന്നത്. പിന്നെ അപ്പുറത്ത് ആ ഗ്ലോസി ബ്ലാക്ക് വരുന്നത്, അത് വരുമ്പം രണ്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപ വരും, മുന്നൂറ്റി മുപ്പത്തിനാല് സി സി തന്നെ. അങ്ങനെയൊക്കെയാണ് വണ്ടിയുടെ കാര്യങ്ങൾ. ഇനി ഞാൻ പേഴ്സണലായിട്ട് ഒരു കാര്യം പറയട്ടെ. നമ്മൾ ഈ വണ്ടി ഓടിക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ ഈ മോളിൽ വന്നിരിക്കുന്നു, അതെന്തിനു വേണ്ടിയിട്ടാ? നമ്മുടെ ഒരു ഹാപ്പിനെസ്സിന് വേണ്ടിയിട്ടാണ്. ഇപ്പം മൺഡേ ടു ഫ്രൈഡേ നമ്മൾ വർക്ക് ചെയ്യുന്നു, അത് കഴിഞ്ഞ് നമുക്ക് എന്ത് വേണം? ഒരു സംതൃപ്തി വേണ്ട ലൈഫിൽ അല്ലെ, എന്തെങ്കിലും ഒന്ന്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഫിലിമിന് വന്നു, അല്ലെങ്കിൽ ഒന്ന് എൻജോയ് ചെയ്യാൻ വേണ്ടി വന്നു. ചിലർക്ക് ഈ bike എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. ഇപ്പൊ എനിക്ക് അങ്ങനെയാണ് പേഴ്സണലി. എനിക്ക് റൈഡ് ചെയ്യുമ്പോൾ അതിൽ നിന്ന് എന്ത് കിട്ടും? ഒരു കിക്ക് കിട്ടും, അല്ലെങ്കിൽ ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടും, അല്ലെങ്കിൽ വണ്ടിയിട്ട് നാല് വട്ടം ഇങ്ങനെ ഡ്രിഫ്റ്റ് ചെയ്യുമ്പോൾ എനിക്ക് തോന്നും, അല്ലെങ്കിൽ വീൽ ചെയ്യുമ്പോൾ തോന്നും. ഇതുപോലെ തന്നെ ഓരോരുത്തർക്കും അത് ഓരോ രീതിയിലാണ് അല്ലെ? ജീവിതം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. ജീവിതത്തെ കുറിച്ച് റോബർട്ട് ഫ്രോസ്റ്റ് പറഞ്ഞുള്ള മനോഹരമായ വരിയുണ്ട്, ലൈഫ് it goes on. ജീവിതം അതിങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും, ആർക്കും വേണ്ടി കാത്തു നിൽക്കാതെ അല്ലെ? ഇപ്പൊ നമുക്ക് മുൻപും നമുക്ക് ശേഷം ഇവിടെ ആളുകളുണ്ടായിരുന്നു, എല്ലാം മാറും. ഇപ്പൊ ചിലർ പറയുന്നത് കേട്ടിട്ടില്ലേ, സമയം പോകുന്നു സമയം പോകുന്നു എന്ന് പറഞ്ഞ കേട്ടിട്ടില്ലേ? ശരിക്കും സമയമാണോ പോകുന്നത്?